Hi, welcome back. നൂറുകണക്കിന് കൊലപാതകങ്ങളുടെ കേന്ദ്രബിന്ദുവായി ഒരു ഇന്ത്യൻ ക്ഷേത്ര നഗരം.
Former cleaner at the 800-year-old Dharmasthala temple. The 48-year-old claimed he worked there from 1995 to 2014.
എങ്ങനെ ഇത് സംഭവിച്ചു? കുട്ടികൾ ഉൾപ്പെടെ നൂറുകണക്കിന് ആൾക്കാരുടെ മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ നിർബന്ധിതനാകേണ്ടി വന്ന ഒരാൾ ആരായിരുന്നു ഇദ്ദേഹം? പതിറ്റാണ്ടുകളായി ഇദ്ദേഹം ഉറക്കമില്ലാത്ത രാത്രികൾ. പലപ്പോഴും ഇദ്ദേഹം മാറി മാറി ഓരോ സ്ഥലത്താണ് താമസിച്ചിരുന്നതും. അങ്ങനെ അദ്ദേഹം സഹിക്കവയ്യാതെ മനസ്സ് മരവിച്ച് കുറ്റബോധം ഏറ്റുപറയാൻ 48-ാം വയസ്സിൽ അദ്ദേഹം തീരുമാനിച്ചു. അദ്ദേഹത്തിന്റെ സ്വകാര്യത മാനിച്ച് മുഖം വെളിപ്പെടുത്താൻ കഴിയില്ലാത്തതുമാണ്. ആ സമയത്ത് അദ്ദേഹത്തിന് ഒരുപാട് വധഭീഷണികളും ഉണ്ടായിരുന്നത് കൊണ്ടാണ് അന്ന് ഒന്നും വെളിപ്പെടുത്താത്തത്. എന്താണ് അദ്ദേഹം പറയുന്നതും? 1995 മുതൽ 2014 വരെയാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടിരുന്നതും. അതിൽ കൂടുതലും സ്ത്രീകളും പെൺകുട്ടികളുമായിരുന്നു. പശ്ചിമഘട്ടത്തിന്റെ മനോഹരമായ താഴ്ന്ന ചെരുവുകളിൽ സ്ഥിതി ചെയ്യുന്ന 800 വർഷം പഴക്കമുള്ള തീർത്ഥാടക ഗ്രാമമായ DHARMASTHALA എന്ന സ്ഥലത്താണ് ഇതുള്ളത്. ദക്ഷിണ കന്നഡയിലെ ബെൽത്തങ്ങാടി പ്രദേശത്ത് നേത്രാവതി നദീതീരത്താണ് ഇത് സ്ഥിതി ചെയ്യുന്നതും. അങ്ങനെ അദ്ദേഹം അന്ന് കുഴിച്ചിട്ടതും അല്ലാത്തതുമായ ഒരുപാട് മൃതദേഹങ്ങളാണ് കാണിച്ചു കൊടുത്തതും. 1980-ലും 2012-ലും 2003-ലും ഇപ്പോൾ ഒരുപാട് കൊലപാതകങ്ങളും അവിടെ നടന്നിരുന്നു. പക്ഷേ അന്നൊന്നും ഇങ്ങനെ ഒരു സംഭവിച്ചതായി ആർക്കും ശ്രദ്ധിക്കപ്പെടാത്ത ഒരു കാര്യമായിരുന്നു.
They will instruct, the magistrate will instruct the police to investigate.
പ്രതികൾക്ക് ശിക്ഷ ലഭിക്കുമോ എന്ന് കേട്ടറിഞ്ഞ് കാണാം. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വ്യത്യസ്ത വീഡിയോയുമായി വീണ്ടും കാണാം. ഇതുപോലത്തെ വ്യത്യസ്തമായ വീഡിയോകൾക്ക് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.